ഇത് പൊരിക്കാനില്ല മീനാണ് കേട്ടോ. മുമ്പ് ചെറുപ്പത്തിലേ ഉസ്കോ പോയ.
എന്ത് വലിയ മീൻ കിട്ടിയിട്ടുണ്ട് കേദൽ. മുറിക്കാട്ടാ.
ഹലോ നമസ്കാരം. അപ്പോൾ രണ്ട് കേദൽ കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ അതൊന്നും മുറിക്കുന്നില്ല, അതാ കുറച്ച് പണിയുണ്ട് അല്ലേ.
രണ്ട് കേദലുണ്ട്. എനിക്ക് ഭയങ്കര പണിയല്ലേ.
അത് ഒന്ന് അപ്പുറത്ത് കൊടുക്കാം കേട്ടാ, ഒന്ന് മുറിച്ചിട്ട് ഏട്ടിക്ക് കൊടുക്കാം.
മീൻ
എന്ന് വെച്ചാൽ ഏട്ടിക്ക് തലകർക്കും പനിയല്ലാന്ന്, അവർക്ക് മുറിക്കാനാവില്ല. ഏതായാലും ഒന്ന് മുറിച്ചിട്ട്, അതായത് രണ്ടും രണ്ടും കൂടി കുറേ ആവും അല്ലേ.
മുറിച്ചെന്നാ മതി.
ആ അപ്പോൾ ഏട്ടിക്ക് ആടുന്ന് മുറിച്ച് തന്നാൽ മതി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് അപ്പുറം കൊടുക്കാൻ വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. നമ്മൾ മുറിക്കട്ടെ. ഇതാ മീൻ മുറിക്കേണ്ട പുതിയ കത്രിക വാങ്ങിയിട്ടുണ്ട് അല്ലേ. ഇതിനും കൂടെ സുഖമല്ലേ മുറിക്കാൻ?
മീനെ കൊണ്ട് ഇതൊന്നും മുറിക്കാൻ പറ്റില്ല.
വലുതാവൂല അല്ലേ. ഇത് 100 റുപ്യക്ക് ഒന്ന് കിട്ടി കേട്ടാ. 100 റുപ്യക്ക് ഒന്ന് കിട്ടി. 200 റുപ്യയുടെ മീനാണ് കേട്ടാ. ലാഭത്തിന് കിട്ടിയ കൊണ്ട് വാങ്ങിനി. കുറച്ചൊരു ചീഞ്ഞ പോലെ ഉണ്ട് അല്ലേ. ഐസ് അങ്ങനെ ഇട്ടിട്ടാവുന്നു, അതുകൊണ്ടാണ്. എന്താ നല്ല വലിപ്പമുണ്ട് അല്ലേ. കറിയാക്കിയെന്ന് പൊരിക്കേന്ന് എന്നാക്കുന്നു. കുറച്ച് കറിയാക്കും, കുറച്ച് പൊരിക്കുകയും ചെയ്യും അല്ലേ.
കത്തിയാന്ന് കളയാൻ പാടില്ല.
അപ്പോ ഒന്ന് വൈകക്ക് കൊടുത്തിട്ടുണ്ട്, വൈകി അവിടെ കൊണ്ടുവച്ചു അല്ലേ. അപ്പൊ രണ്ടാമത്തെ മീൻ ലത ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട്. അച്ഛന്റെ
അച്ഛാ, ഇതിനെക്കാട്ടും വലിയ മീനൊന്നും ഉണ്ടായിട്ടോ മാടാ.
അച്ഛൻ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അച്ഛൻ എന്നാണ് ഇതിന്റെ ഹെഡാണ് അല്ലേ, മീൻമുറിയിലെ ഹെഡ്. കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ലത അസിസ്റ്റന്റാ അല്ലേ.
ഇനി ആ കൊക്കിലെ കൂടെ എടുത്താണ്ട് മാറ്റാം.
അച്ഛാ, ഇത് മുറിക്കാൻ കിട്ടുന്നേ ഇല്ല.
അയാ നല്ല കത്തിയിലാണ്. ആ വായിലേക്കൂടെ,
അനക്കും വലിയ മീൻ എനക്കും മുറിക്കാൻ അറിയില്ല.
ആ വായിലേക്കൂടെ നേരെ ഇങ്ങോട്ട് മുറിക്കേ, നേരെ കുത്തോട്ട് മുറിക്കേ, ഇങ്ങോട്ടേ ഇങ്ങനെ പറ്റി.
അല്ലേ നിങ്ങ മുറിച്ചന്നെ. എങ്ങോട്ട്? ഇതിനെ കൊണ്ട് ഇങ്ങനെ വിളിക്കല്ലേ.
ആ
ഇപ്പൊ വലിയ മീൻ മേടിച്ചുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടായത്, മേടിക്കണ്ടായിരുന്നു.
ആ പിടിക്കണ
നിങ്ങൾ എത്ര വട്ടായി ഇങ്ങനെ അറിയുന്നേ? ഓരോരുത്തർക്കും വലിയ മീൻ കൊണ്ടുവന്നാ പറയാ അതിന് വേണം.
കാമൽ വെച്ച് മുറിക്കണ. എന്നാ അത്ര മുറിക്കാം.
ആ, ഈ കാമ്പിലൊന്നും ആവൂല അച്ഛാ.
കാമല.
ആ കാല് വെച്ചിട്ട് ചെറകത്തി ചെറകത്തിയില്ലേ,
കാല് ഇരുന്നിട്ട് ഇരുന്നിട്ട് ചെറക്കത്തി.
അത്ര വേഗം മുറിക്കാം. ഞാൻ പരിചയമില്ലാഞ്ഞിട്ടാണ്.
അതെ അതെ, മുറിക്കാൻ പരിചയമായിട്ട് തന്നെ.
ആ അത് ഈ വട്ടിയിലെടുക്കാൻ നേരെ ഇങ്ങോട്ട് വരണം. എന്നാ ഈ വട്ടിയിലെ ഇതെല്ലാം അത് എന്നിട്ട് കഷ്ണം എടുത്താൽ മതി. അത് കഷ്ണമായിട്ട് ഇറച്ചി എടുത്താൽ മതി.
ആ
അത് ചാടണ്ടല്ല, മാറ്റാവും
വൈകി അമ്മ വേണേ? അമ്മ ഉണ്ടാ ഉച്ചയ്ക്ക് ശേഷം?
ഇല്ല, ഉച്ചക്ക് ശേഷമേ ഉള്ളൂ.
വൈകിയ അമ്മേനെ ഉച്ചയ്ക്ക് ശേഷം കാണിക്കാനുണ്ട്. അതുകൊണ്ട് വൈകിയ അമ്മക്ക് മുറിച്ചു കൊടുക്കാൻ പറഞ്ഞു. എവിടെ വെച്ച് നീ വെക്കാൻ കൊടുത്തുവാ?
അടുക്കളയില് അടുക്കളയിലേക്ക്.
അമ്മയോട് പറഞ്ഞേ.
ആ പറഞ്ഞേ.
ആ
ആക്കണം.
ചെറിയ ചെറിയ കഷ്ണം, ചെറുത്, പരമാവധി ചെറുത്. അത്രയും കൊണ്ടാ വേണ്ട, അത്ര വേണ്ടേ, വലുതാണ്, കുറച്ചും കൂടെ ചെറുതാക്കി.
ചെറിയ ചെറിയ
അന്നേരം അത് ചെതറും.
എന്താ
ചെറുങ്ങനെ ചെറുങ്ങനെ കഷ്ണാക്കി.
അല്ല അച്ഛാ, അന്നേരം അത് ചെതറും.
ചെതറുവാ?
ഇങ്ങനെ ആക്കിയല്ല.
പരമാവധി ചെറുതാക്കിക്കോ.
ബഹുല.
ആ നടുക്കുന്നെല്ലാം ചെറുതാക്കി. അതിന്റെ ഈ സൈഡ് മുറിച്ചിട്ടേ,
അതിന്റെ മുള്ളെന്തൊക്കെയാണ് അല്ല.
സൈഡ് മുറിച്ചിട്ട്.
സൈഡ് മുറിക്കാൻ വിട്ടുപോയി. ഇനി കത്തി വാങ്ങിയോണ്ട് വാങ്ങി.
ഇനിയുണ്ടാ?
ഇല്ല ഇല്ല.
ഇല്ല അച്ഛാ, അത് വിട്ടുപോയി.
പരമാവധി ചെറുതാക്കിക്കോ. അത് കുറച്ചുകൂടി ചെറുതാക്കണേ.
ചെങ്ങനെ ആക്കിയാൽ മതി.
ആ അതന്നെ. ആ
മറ്റു വലിയ കഷ്ടാക്കിയാൽ പിന്നെ
അത് ഞാൻ വലുതാക്കി അങ്ങനെ.
ആ തന്നെ. അതിനെ പഠിക്കല്ലേ വൈകേ?
വൈകി നമുക്ക് മീൻ കച്ചവടാക്കിയാലോ?
മീൻ കച്ചവടാ.
ഇങ്ങനെ മുറിച്ചു കൊടുക്കൽ.
മുറിക്കട്ടെ. മുറിക്കാൻ എളുപ്പമാണല്ലേ മീൻ?
മുറിക്കാൻ എളുപ്പാന്ന് ഇനി മേടിച്ചിട്ടാറ്റം വന്നിട്ടാ പറയാ അല്ല വൈകേ. വല്ല മത്തിയോ അയിലയോ ഇവിടുന്ന് എടുക്കല്ലേ?
അതെ. ആ പാലിനാ.
വല്ല മുറിച്ചായിട്ടുണ്ട് കേട്ടാ.
പാലിനെ കളയാൻ
ഓ എന്താ?
വലിയ കാണാറുണ്ട് കേട്ടാ. അത് പറയുന്ന ഇതാക്കാം അല്ലേ?
മറ്റേതാ ഇതാ ഇതെന്നാണ്.
പറയുന്ന റെഡിയാക്കാം. ഇത് വൃത്തി ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പൊ നമ്മുടെ മീൻ നല്ല വൃത്തി ക്ലീൻ ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ടേ. ഇനി നമ്മുടെ മസാലപ്പൊടി ചേർക്കാം. മീൻ പൊരിക്കുക ചെയ്യുന്നല്ലേ? മീൻ പൊരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടേ. മുളക് പൊടി ഇട്ടിട്ടുണ്ടേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടിയെ, കുറച്ച് ചെറുനാരങ്ങ, അരമുറി ചെറുനാരങ്ങ നീര്, കുരു മസാല നല്ല വൃത്തി ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക. മസാല പിടിപ്പിക്കട്ടെ. അങ്ങനെ ഇവിടെ നമ്മുടെ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല മണമുണ്ടല്ലേ? കായുടെ വട്ടം വറക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്. ഇത് പൊരിക്കാനെല്ലാം മീനാണ് കേട്ടോ. ഏതായാലും
പൊരിച്ചാലേ രസമുണ്ടാവും.
കറി വെച്ച ടേസ്റ്റുണ്ടാവും. പൊരിക്കുന്ന നല്ലത്.
പോലെ നല്ല റീൽ ലെവൽ വെക്കാം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഉച്ചഭക്ഷണം കഴിക്കാം. കറി അങ്ങനൊന്നുമില്ല കേട്ടാ. ചെറുപയറുണ്ട്, അതുപോലെ തന്നെ കേദ പൊരിച്ചത്, നമ്മുടെ കായ വട്ടം നേന്ത്രക്കായാണ്, കാന്താരി മുളക് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചെറുപയറിലൊന്നും ഞേട.
ചെറുപയർ ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ മുമ്പ് ചെറുപ്പത്തിലേ ഉസ്കോപ്പ് പോയത് ഓർമ്മ വരും. ചെറുപയർ പൂക്കും നല്ല കഞ്ഞി കാന്താരി മുളക് ഞെരിച്ചിട്ട് ഇങ്ങനെ കുടിക്കാൻ എന്താ ടേസ്റ്റ് അറിയാം. കുറച്ച് ചെറുപയർ എടുത്തിട്ട് ചോറിൽ നല്ല കുത്തി ഒന്ന് തിരക്കാം. നമ്മൾ കേതൽ കഷ്ണം ഇങ്ങനെ പൊട്ടിയിട്ട് നമ്മൾ കേദൽ പൊരിക്കാൻ നല്ലതാണ് കേട്ടോ. എന്നാ പിന്നെ ഞാനിത് കഴിക്കട്ടെ. ഓക്കെ.